Hey guys, it's me AUTOMOTIVER. അപ്പോൾ AUTOMOTIVER ഞാൻ നിങ്ങളുടെ സ്വന്തം ഡിക്സനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന റോഡ് കണ്ടോ, വളരെ നല്ല അടിപൊളി കട്ട വെച്ച റോഡാണ്. ഇതെൻ്റെ വീടിൻ്റെ പതുക്കെ കൂടിയുള്ള റോഡാണ്. പക്ഷേ എൻ്റെ വീട്ടിലേക്ക് ഈ റോഡിലേക്ക് എത്തണമെങ്കിൽ കോമ്പാറ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു വഴി വരണം. അപ്പോൾ കോമ്പാറ ജംഗ്ഷൻ്റെ അവസ്ഥ നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇതുവരെ അതിനൊരു മാറ്റമില്ല. ഇന്ന് ഉച്ചയ്ക്ക് കൂടി അവിടെ ചെറിയൊരു അപകടം ഉണ്ടായി. ഒരു ബസ്സും ചെറിയൊരു പുതിയ സ്കൂട്ടറും തമ്മിൽ മുട്ടിയിട്ടൊക്കെ ഒരു അപകടമൊക്കെ ഉണ്ടായി. ഇന്ന് വൈകിട്ട് അവിടെ മഴ പെയ്തപ്പോഴൊക്കെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. കാരണം എടത്തല ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വാർഡുകൾ എല്ലാത്തിൻ്റെയൊക്കെ ഒരു എന്താണ് കൂടി ചേർന്ന സ്ഥലമായിട്ട് വരും ഈ ഈ പറഞ്ഞ നമ്മുടെ ഈ ഒരു കോമ്പാറ ജംഗ്ഷൻ. ഇവിടുത്തെ ഒരുവിധം തിരക്ക്, അതായത് പമ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ ഒരു എൻ എ ഡി റൂട്ടിലായാലും കൊച്ചിൻ ബാങ്ക് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാലും ഒക്കെ ആ പമ്പും കാര്യങ്ങളെല്ലാം ഉള്ളൊരു ഒരു എന്താണ് ഒരു ജംഗ്ഷൻ അല്ലെങ്കിൽ ഒരു കവല എന്ന് പറയാൻ പറ്റിയ സംഭവം നമ്മുടെ കോമ്പാറയാണ്. അപ്പോൾ കോമ്പാറ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഒരു മാറ്റമില്ല, ദുരിതക്കായമാണ്. ഇന്നവിടെ കുറേ പേര് കോമ്പാറേനെ എന്താണ് ഈ പ്രശ്നത്തിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള എന്തോ മീറ്റിംഗ് കൊടുത്തതിൻ്റെയൊക്കെ സംതിങ് എന്തൊക്കെയോ പോസ്റ്റ് ചെയ്തും കാര്യങ്ങളും കണ്ടു, നല്ല കാര്യം. പക്ഷേ ഞാനും എന്നെ കൊണ്ടാവുന്ന ഇതിൽ വീഡിയോസൊക്കെ ഇടുകയാണ്. നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കട്ടാ നമ്മുടെ കോമ്പാറ അവസ്ഥ.
അപ്പോൾ അതേ ഞാനവിടെ ചെന്നപ്പോൾ കണ്ടൊരു പോസ്റ്ററാണ് കേട്ടോ, nochima പൗരസമിതി പ്രക്ഷോഭത്തിലേക്കെന്ന്. ഇപ്പോഴെങ്കിലും നമ്മുടെ പൗരസമിതിയും കാര്യങ്ങളൊക്കെ ആക്റ്റീവായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടു നോക്ക്. ദേ ഐശ്വര്യമായിട്ട് തന്നെ ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ബസ് സ്റ്റോപ്പ് നോ പാർക്കിംഗ് എന്ന് എഴുതിയേക്കണ ബോർഡ് കണ്ടല്ലോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ബസ് സ്റ്റോപ്പിലാണ്. ബസ് സ്റ്റോപ്പിൻ്റെ മുമ്പിലാണ് ഈ ഒരു കുഴി കാണുന്നത്. അപ്പോൾ ഈ കുഴി ചാടി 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 ഓരോരുത്തരും പോവുക. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ പരിശീലിക്കാൻ പറ്റിയ സ്ഥലമുണ്ട് ഇത്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഈ വഴി ആംബുലൻസൊക്കെ പോണ വഴിയാണെന്ന് പറഞ്ഞായിരുന്നു. ദേ ഇപ്പം നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടു ആംബുലൻസ് പോകുമ്പോൾ ആംബുലൻസ് അനുഭവിക്കുന്ന കഷ്ടപ്പാട്. പിന്നെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുത്താൽ പേടിയാണ്, വേറെ ഒന്നുമല്ല. ഇപ്പം നാട്ടുകാരും ഒക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ എടുത്തിട്ട് ഇത് നമ്മുടെ കൊണ്ടോട്ടിയിലൊരു വ്ളോഗറിന് ഇപ്പോൾ കേസ് കൊടുത്തേക്കല്ലേ എം എൽ എ. അതേപോലെ ഇനിയിപ്പോൾ നാളെ എനിക്കെതിരെ കേസ് വന്നാലോ? ആ എന്തായാലും പറയാനുള്ള കാര്യം നമ്മൾ പറയണം. കാരണം നമ്മൾ അനുഭവിക്കണതിനൊക്കെ ഒരു പരിധിയില്ലേ. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ആരെങ്കിലും വിമർശിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ കളിയാക്കാനോ ഒന്നിനുമല്ല. ഞങ്ങളിവിടെ കുറേ അധികം ദിവസങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണിത്. ഇവിടുത്തെ തിരക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു മഴയൊന്ന് മാറി നിൽക്കാൻ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോഴെങ്കിലും ഈ റോഡൊന്ന് ശരിയാക്കി കണ്ടാൽ മതി എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇത്ര കഷ്ടപ്പെട്ട് ഇപ്പോൾ ഒരു വെയിലത്ത് വന്ന് ഇവിടെ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പിന്നെ എന്ത് നല്ല കാര്യം ചെയ്താലും ചീത്തക്കാര്യം ചെയ്താലും അതിനാ നല്ലതെന്നും ചീത്തയെന്നും പറയാനും വേർതിരിക്കാനും ഒക്കെ ഓൾറെഡി രണ്ട് കൂട്ടത്തിലും ആൾക്കാർ കാണുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ കാര്യം വെക്കണില്ല. അതേ ഇപ്പം ഈ ഒരു ബസ് തന്നെ ഉണ്ട്, എൻ എം എസ് എന്ന് പറഞ്ഞ വണ്ടി. ഇപ്പം ഈ വണ്ടി വന്നിട്ട് അവിടെ നിർത്തി ആളിറക്കുന്ന സിറ്റുവേഷനാണ് നിങ്ങളിപ്പോൾ കാണാൻ പോണത്. അപ്പോൾ ഈ സിറ്റുവേഷൻ കാണുമ്പോഴേക്കും ബസ് സ്റ്റോപ്പല്ലേ, ആ ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിൽ ഈ വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ കണ്ട ആ ബസ് നിൽക്കാൻ കാരണമെന്ന് വെച്ചാൽ നോക്കി റോഡ് മൊത്തം ബ്ലോക്കാണ്. അപ്പോൾ അതേ അവിടെ നിർത്തി, ആ നിർത്തിയ ഗ്യാപ്പിന് ഇപ്പോൾ ആളെ കയറ്റേണ്ട അവസ്ഥയാണ്. ആ ഒരു ഡ്രൈവറിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് പാവം, അത് അവിടെ നിന്ന് ഇവിടം വരെ ഓടിച്ച് ആ പാവം ഡ്രൈവർ വേർത്ത് കുളിച്ച്.
ഡ്രൈവറിൻ്റെ മാത്രമല്ല കേട്ടോ, ഇവിടെ നിൽക്കണ ഞങ്ങളുടെ അവസ്ഥ അതെ. ആ ഭായി പാവം എന്തോ ഇതൊക്കെ ഒന്നും അറിയാത്ത പോലെ നിൽക്കണം. ഞാൻ വീഡിയോ തുടക്കത്തിൽ തന്നെ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഈ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട കവലയാണ് ഇതെന്ന്. കേൾക്കാനൊരു ഇമ്പത്തിന് പറഞ്ഞതല്ലെന്ന് നിങ്ങൾക്കിപ്പോൾ ഈ കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതേ കണ്ട വിവിധങ്ങളായ സ്കൂൾ ബസ്സുകൾ, പിന്നെ ഇതേ നമ്മുടെ നെസ്റ്റില്ലേ, നെസ്റ്റ് നെസ്റ്റിൻ്റെ സ്റ്റാഫുകളെ കൊണ്ടുപോകുന്ന ബസ്സാണ്. ഈ നെസ്റ്റൊക്കെ ഇതിൻ്റെ അടുത്താണ്. അപ്പോൾ ഈ പറഞ്ഞ ഇവിടെ വ്യവസായപരമായിട്ടുള്ള കമ്പനികളൊക്കെ ഉണ്ടായിട്ട് പോലും അവരെല്ലാവരും ഈ ഒരു കുണ്ടും കുഴിയും ചാടി പോകേണ്ട അവസ്ഥയാണ്. പിന്നെ അല്ലമീൻ കോളേജും പിന്നെ ഇവിടെ ഗവൺമെൻറ് യു പി സ്കൂളും ഒക്കെ ഉണ്ട്. പിന്നെ ഇതേ ഡ്രൈവർ ലോജിസ്റ്റിക്സിൻ്റെ വണ്ടിയൊക്കെ പോകണ കണ്ടാ. ഇതേപോലെ വലിയ ലോറികൾക്കൊക്കെ പോകുമ്പോൾ പോലും ഇത്രയും കുലുക്കമാണ്. അപ്പോൾ ഈ ബൈക്കിനൊക്കെ പോണവരുടെ സുരക്ഷ അത് വളരെ ദുർഘടം തന്നെയാണ്. ഞാനും ബൈക്കിന് പോണതാണ്. ദേ അതിൻ്റെ ഇടയിൽ ഇതേ നമ്മളൊരു പ്രൈവറ്റ് ബസ് വന്ന് കണ്ടാ, ഒരു ബസ് വന്ന് ബസ് സ്റ്റോപ്പിൽ നിർത്തി കഴിഞ്ഞാൽ ബ്ലോക്കാണ്. ബസ്സുകാരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം എവിടെ നിർത്താനാണ്. കണ്ടില്ല റോഡിൻ്റെ ഒരു ശോചനീയമായ അവസ്ഥ. ഞാനിവിടെയൊക്കെ ചോദിച്ചപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഈ റോഡ് പി ഡബ്ല്യു ഡിൻ്റെയാണ്, പിന്നെ ഈ റോഡ് വാട്ടർ അതോറിറ്റിയുടെ എന്നൊക്കെയാണ്. ഇതിപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ആയാലും പി ഡബ്ല്യു ഡി ആയാലും ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥർ ഒന്ന് ഈ റോഡിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. ഈ റോഡിൻ്റെ ഒരു തിരക്ക് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണാൻ പറ്റും. ഇവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ദേ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഈ വരുന്ന ബസ് കണ്ടോ, മഴയത്ത് ഇത്രയും ആളുകളെ വഹിച്ചുകൊണ്ട് ഈ ബസ് വരുന്ന എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ്. മുഴുവനായിട്ടല്ലെങ്കിൽ പോലും ഭാഗികമായിട്ടെങ്കിലും ഈ റോഡൊന്ന് റെഡിയാക്കി തന്നെ ഒന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. കാരണം ആരോട് പറയണം എന്ത് പറയണമെന്ന് ഒരു പിടുത്തമില്ല. അപ്പോൾ എനിക്ക് ആകെ കൂടി അറിയാവുന്ന ഒരു മാധ്യമം ഇതാണ്. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്ത് സഹായിക്കുക. കണ്ടില്ലേ ഈ ബസ്സിലൊക്കെ വന്ന ആൾക്കാരുടെ അവസ്ഥ.
അപ്പോൾ കോമ്പാറ ജംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ നന്നാക്കി എടുക്കുന്നത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമൊന്നുമല്ല. ഇത് നന്നാക്കി എടുക്കുന്നത് ഇവിടുത്തെ ഓരോ നാട്ടുകാരുടെയും ഒരു ഒരു ആവശ്യകതയാണ്. കാരണം പിള്ളേർ, ചെറിയ പിള്ളേർ, ഇപ്പം എൻ്റെ പുറകിൽ ആ സ്കൂൾ കാണാൻ പറ്റും. അപ്പോൾ ആ സ്കൂളിലെ പിള്ളേരൊക്കെ വന്നത് ആ വഴിയാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിയത് ശരിയാക്കാനിരിക്കുകയാണെങ്കിൽ അതിനൊരു ബിഗ് സല്യൂട്ട് ഉണ്ട് അതിനും. കാരണം എല്ലാവർക്കും എന്തെങ്കിലും പറ്റിയിട്ടൊക്കെയല്ലേ നന്നാക്കുള്ളൂ. അപ്പോൾ എല്ലാം ശരിയാവുന്ന പ്രതീക്ഷയോടെ this is AUTOMOTIVER signing out.